അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരു ആത്മീയ ടിപ്സാണ് പറയാൻ പോകുന്നത്. ടെൻഷന് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജീവിതം ദുഃഖവും സന്തോഷവുമായതിനാൽ പലർക്കും ടെൻഷനുകളിൽ പല കാര്യങ്ങളിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഓവർ ടെൻഷന് പല രോഗപ്രശ്നങ്ങളിലേക്കും അതുപോലെ തന്നെ പല മാനസിക പ്രശ്നങ്ങളിലേക്കും ആത്മീയ പ്രവണതയിലേക്കും വരെ എത്തിക്കാൻ സാധ്യത കൂടുതലാണ്. ടെൻഷന് കൊണ്ട് അങ്ങനെ സാധിക്കും. അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യമായി ടെൻഷൻ അടിക്കുന്നവരോട് പറയാനുള്ളത്, മനോവിഷമം ഇങ്ങനെ ചിന്തിക്കാനാവണം. എല്ലാ കാര്യത്തിലും അള്ളാഹു എന്തെങ്കിലും ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് ചിന്തിക്കണം. നന്മ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടാവും എന്ന് ചിന്തിക്കണം. അതുപോലെ അള്ളാഹുവിൻ്റെ ഖദർ ഖളായിൽ ക്ഷമിക്കുക, എല്ലാം ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുക, മനസ്സിനെ പിടിച്ചു നിർത്തുക. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ടത്, മനസ്സിനെ പിടിച്ചു നിർത്തുക. എല്ലാ ഈ രൂപത്തിൽ മനസ്സിനെ പാകപ്പെടുത്തിയാൽ ടെൻഷൻ മാറിക്കിട്ടും. പ്രമുഖ സ്വഹാബി വര്യനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഓരോ സന്തോഷത്തിൻ്റെയും മറുപുറം ഓരോ ദുഃഖമുണ്ടാവും. അതുപോലെ തന്നെ ഓരോ ദുഃഖത്തിൻ്റെയും മറുപുറം ഒരു സന്തോഷവും കൂടി ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇനി ടെൻഷന് മാറാൻ ആത്മീയ ഒറ്റമൂലികൾ പറയാം. ഈ പറയുന്ന ടിപ്സുകൾ എല്ലാം വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ ഈ ദിക്ർ 7 തവണ രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ ആ വ്യക്തിയുടെ മുഖ്യ ടെൻഷനുകൾ അള്ളാഹു മാറ്റിക്കൊടുക്കും. ഇതാണ് ആ ദിക്ർ: ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അതുപോലെ ആലിംറാൻ സൂറത്തിലെ 18-ാമത്തെ ആയത്ത്, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായികത്തു ഉലിൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാഹു അൽ അസീസുൽ ഹകീം. ഇതാണ് ആലിംറാനിലെ 18-ാമത്തെ ചെറിയൊരു ആയത്താണ്. എല്ലാ നിസ്കാരശേഷവും പതിവാക്കി വന്നാൽ, ഇത് 3 പ്രാവശ്യം പതിവാക്കിയ അവൻ്റെ എല്ലാ ടെൻഷനുകളും മാറിക്കിട്ടും. ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ആയത്തും കൂടിയാണ് ഈ ആയത്ത്. അതുപോലെ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മും കൂടിയായ യാ മുഹൈമിനിയ അള്ളാ എന്ന് പറയുന്ന ഈ ദിക്ർ 190 വട്ടം എല്ലാ ദിവസവും ചൊല്ലി വന്നാൽ അവനിലുള്ള ദുഃഖം, ടെൻഷനുകളെല്ലാം മാറിക്കിട്ടും. അതോടൊപ്പം സന്തോഷവും സംതൃപ്തിയും അവൻ്റെ മനസ്സിലുണ്ടാവുകയും ചെയ്യും. അർത്ഥം വരുന്നത് സർവസംരക്ഷകൻ എന്നാണ്. ടെൻഷനുള്ളവർ ഈ ദിക്റും കൂടി പതിവാക്കുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം, മനോവിഷമങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ നമുക്ക് ചൊല്ലാനാകണം. സ്വലാത്ത് പതിവാക്കുക, അറിയാവുന്ന സ്വലാത്തുകൾ പതിവാക്കുക. ടെൻഷനുകൾ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ കഴിയുന്നതും ഇത് പതിവാക്കാൻ ശ്രമിക്കുക. ഒരു 100 തവണയെങ്കിലും എല്ലാ നിസ്കാരശേഷവും പതിവാക്കുക. അവൻ്റെ എല്ലാ വിഷമങ്ങളും ടെൻഷനുകളും മനോവിഷമങ്ങളും എല്ലാം മാറിക്കിട്ടുന്നതാണ്. പ്രിയപ്പെട്ടവർ, ഈ പറഞ്ഞ ആത്മീയ ഒറ്റമൂലികൾ നിങ്ങൾക്ക് കഴിയുന്നതും പതിവാക്കി വരിക. ടെൻഷനുള്ളവർ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല ടെൻഷനുകൾ മനോവിഷമങ്ങൾ എല്ലാം മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.